നമസ്കാരം. AGORA VISION ചാനലിന്റെ ഏറ്റവും പുതിയ ഒരു എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് ഏവർക്കും ഹാർദ്രമായ സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. അതുപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. ഇന്ന് നമ്മളിവിടെ അവതരിപ്പിക്കാൻ പോകുന്ന കാര്യം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കൊല്ലവർഷം മലയാള മാസമാണ് ചിങ്ങം. ആ ചിങ്ങമാസത്തിലെ സമ്പൂർണ്ണ ഫലമാണ് ഇവിടെ പറയുന്നത്. പൊതുവായുള്ള ഫലമാണിത്. അതായത് ഈ പന്ത്രണ്ട് രാശികളിൽ വരുന്ന ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും പൊതുഫലം ആണ്. അപ്പൊ ചിങ്ങമാസം വരാൻ പോകുകയാണ്. അപ്പൊ ഈ ചിങ്ങമാസത്തിലേക്ക് കടക്കുമ്പോൾ കുറെ നല്ല അനുഭവങ്ങൾ ഉണ്ടാവട്ടെ എല്ലാവർക്കും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ അവതരിപ്പിക്കുന്നത്. അപ്പോ നമുക്ക് പൊതുവെ ഈ ചിങ്ങമാസം തുടങ്ങുന്നതോട് കൂടിയിട്ട് ചില രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് നല്ലതും ചീത്തയുമായ പല സന്ദർഭങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ രാശിക്കാരും ആരാണെന്ന് അത് മൊത്തം ആ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും നക്ഷത്രക്കാർക്കും ഉണ്ടാവുന്ന ഫലങ്ങൾ എപ്പോഴും ഒരുപോലെ ആവില്ല, പലർക്കും വ്യത്യാസപ്പെട്ടിരിക്കാം. നമ്മളെപ്പോഴും പറയുന്ന പോലെ ഇതൊരു പൊതുഫലമാണ്. പൊതുഫലത്തെ പൊതുവായിട്ട് തന്നെ കാണുക. നമ്മൾ നമുക്ക് വ്യക്തിപരമായിട്ട് നമ്മുടെ ജാതകം അറിയണമെങ്കിൽ നിങ്ങളൊരു അസ്ട്രോളജറെ സമീപിക്കുക. നിങ്ങളുടെ ഗുണഫലങ്ങൾ പൂർണ്ണമായിട്ടും അദ്ദേഹം നോക്കി പറയുന്നതായിരിക്കും. ഇത് ഒക്കെ പൊതുഫലങ്ങളാണ്. നമ്മൾ അവതരിപ്പിക്കുന്ന എല്ലാ വീഡിയോകളിലും പൊതുഫലങ്ങളാണ് ഉണ്ടാവുക. വ്യക്തികളെ മാത്രം തരംതിരിച്ച് അറിയണമെങ്കിൽ അവരുടെ ഡേറ്റ് ഓഫ് ബർത്തോ ജാതകമോ നമുക്ക് ആവശ്യമാണ്. അങ്ങനെ അറിയണമെങ്കിൽ നിങ്ങളൊരു അസ്ട്രോളജറെ സമീപിക്കുക, എന്നിട്ട് കൃത്യമായ കാര്യങ്ങൾ അറിയുക. ആദ്യമായിട്ട് മേടം, മേടക്കൂറിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം നക്ഷത്രക്കാരുടെ ഫലമാണ്. അതായത് ഈ ഒരു ചിങ്ങമാസത്തിൽ ഇവരുടെ ഫലം എന്ന് പറയുന്നത് നല്ലതും മോശവുമായ അനുഭവമായിരിക്കും ഇടകലർന്നു വരിക ഈ ഒരു മാസം ഇവർക്ക്. കാരണം മേലുദ്യോഗസ്ഥരുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടലുകൾ ഉണ്ടാകാം. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ ഇവരുടെ ഇടപെടലുകൾ ഉണ്ടാകാം. അത് നിങ്ങളെ മാനസികമായി ബുദ്ധിമുട്ടിക്കുന്ന സാഹചര്യം ഉണ്ടാവും. മാത്രമല്ല പുതിയ വിഷയങ്ങൾ പഠിക്കാൻ നിങ്ങൾക്ക് അവസരങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാവും. അതുപോലെ തന്നെ പുതിയ കണ്ടെത്തലുകൾ, എന്തെങ്കിലും പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടെത്താനുള്ള ഒരു സാഹചര്യം ഈ മാസം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. മേടക്കൂറിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക കാൽ നക്ഷത്രക്കാർക്കാണ് ഈ ഫലങ്ങൾ ഉണ്ടാവുക. അതുപോലെ അന്യനാട്ടിൽ ജോലിക്ക് തേടുന്നവർക്ക് ആ ജോലി ലഭിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവും. അതായത് പുതിയ പുതിയ ഏത് വിഷയങ്ങളും പഠിക്കാൻ നിങ്ങൾക്ക് കഴിവുണ്ടായിരിക്കുമെന്നാണ് പറയുക ഈ മാസത്തോട് കൂടിയിട്ട്. അതായത് മലയാള മാസത്തിലെ ചിങ്ങവർഷം ആണ് പുതുവർഷമായിട്ട് നമ്മൾ കാണുന്നത്. അപ്പൊ ചിങ്ങ ഒരു പുതിയ വർഷം തന്നെയാണ് ചിങ്ങമാസം. നമുക്ക് ഓരോ വർഷം തുടങ്ങുന്നതും ജ്യോതിഷപ്രകാരം ചിങ്ങമാസം മുതലാണ്. അപ്പോ അന്യനാട്ടിൽ ജോലി ലഭിക്കുമെന്ന് പറഞ്ഞ് സുഹൃത്തുക്കളുടെ പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുമെന്നാണ് പറയുന്നത്. സുഹൃത്തുക്കളുമായിട്ട് ആശയവിനിമയം നല്ല രീതിയിൽ ഉണ്ടാവും. അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നമുക്കത് പരിഹരിച്ചു കൊടുക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവും എന്നാണ് പറയുന്നത്. പ്രണയിക്കുന്നവർക്ക് പ്രണയിക്കുന്നവർക്ക് ഈ ഒരു കാലഘട്ടം നല്ല സമയമാണ്. വിവാഹ ജീവിതത്തിലേക്ക് എത്തിപ്പെടാനൊക്കെ നല്ല സാഹചര്യം ഉണ്ടാവും. അടുത്തതായിട്ട് ഇടവക്കൂറുകാരെ കാണാം നമുക്ക്. അടുത്തതായിട്ട് ഇടവക്കൂറാണ്. ഇടവക്കൂറിൽ വരുന്ന കാർത്തികയുടെ അവസാന മുക്കാൽ ഭാഗവും രോഹിണിയും മകീരത്തിന്റെ ആദ്യ അരഭാഗവുമായി ആണ് ചേർന്ന് ഇടവക്കൂറ് വരുന്നത്. അതിൽ വരുന്നത് വിദ്യാർത്ഥികൾക്ക് പഠനവുമായി ബന്ധപ്പെട്ട് നല്ല തീരുമാനങ്ങളിൽ എത്താൻ കഴിയുമെന്നാണ് പറയുന്നത്. മന്ദഗതിയിലായിരുന്ന ബിസിനസ് പുരോഗതിയിലേക്ക് കുതിക്കും. അതുപോലെ തന്നെ തൊഴിലിൽ നിന്നുള്ള ആദായം വർദ്ധിക്കും എന്ന് പറയുന്നു. അതുപോലെ തന്നെ പുതിയ വീട്ടിൽ താമസം ആരംഭിക്കാൻ സാധിക്കും. അതിനുള്ള സാഹചര്യം ഉണ്ടാവും. പുതിയ വീട്ടിലേക്ക് താമസമാക്കാനൊക്കെ സാഹചര്യങ്ങൾ വന്നു ചേരും ഈ ഒരു ചിങ്ങമാസത്തിൽ പലർക്കും. അതുപോലെ നാട്ടിലെ പൂർവിക സ്വത്ത് വിറ്റ് ബാധ്യതകൾ തീർക്കാൻ കഴിയും എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ പുതിയ കരാറിൽ ഒപ്പിടാൻ കഴിയും. ബിസിനസ് സംബന്ധമായ പല കരാറുകളും പുതിയ കരാറിൽ ഒപ്പിടാൻ കഴിയും. കുടുംബത്തിലെ സ്ത്രീകൾക്ക് സ്ത്രീകളുടെ കാര്യത്തിൽ ഒരു തീരുമാനങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. അതുപോലെ തന്നെയാണ് ബന്ധുവിന്റെ നമ്മളെ വേണ്ടപ്പെട്ടവർക്ക് അസുഖങ്ങൾ വന്ന് ആ രോഗം കൊണ്ട് നമുക്കൊരു മനക്ലേശം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരുടെ ഒരു അവസ്ഥയാണ് ഈ ഒരു പൊതുഫലത്തിൽ പറഞ്ഞത്. തുടർന്ന് അടുത്ത മിഥുനക്കൂറിലേക്ക് പോകാം. അടുത്തതായിട്ട് മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽ വരുന്ന മകീരത്തിന്റെ അവസാന അരഭാഗവും തിരുവാതിരയും പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ചേർന്നതാണ് മിഥുനക്കൂറ്. അപ്പൊ അതിൽ വരുന്ന ഉദ്യോഗസ്ഥർക്ക് മേൽ മേലധികാരികളുടെ പിന്തുണയും സഹപ്രവർത്തകരുടെ പിന്തുണയും ഉണ്ടാവുന്ന സാഹചര്യം ഉണ്ടാവും. അതേപോലെ തന്നെ പുതിയ കാര്യങ്ങൾ മനഃപ്പാഠമാക്കി പഠിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവും. വിദേശത്ത് ജോലി സാധ്യത തെളിയും. വിവാഹത്തിന് നല്ല തീരുമാനം കൈക്കൊള്ളാൻ സാധിക്കുന്ന സമയമാണ്. അതുപോലെ വാ വീട്ടുവാടക ഈ താമസിക്കുന്നവർക്കൊക്കെ വാടക കൂടാൻ സാധ്യതയുണ്ട് ഈ ഒരു ചിങ്ങമാസത്തിൽ. അതുപോലെ പുതിയ വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ഒരു യാത്ര മാറ്റിവെക്കേണ്ടതായിട്ട് വരുന്ന സാഹചര്യം ഉണ്ടാവും എന്ന് ഈ ഈ ഒരു മാസത്തിൽ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് പറയാനുള്ളത്. അടുത്ത് കർക്കിടക്കൂറിലേക്ക് പോകാം. പുണർതം കാല്, പൂയം, ആയില്യം കർക്കൂർ കർക്കടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രക്കാർക്ക് ഗവൺമെന്റ് ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായ സമയമാണ്.
പുതിയ സംരംഭങ്ങൾക്ക് ഏറ്റവും സമയം മോശമായി ഉള്ള സമയമാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക. അത് വളരെയധികം ശ്രദ്ധിച്ചിട്ട് നമ്മൾ അത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. കാരണം പരാജയത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അനുകൂലമായ സമയമല്ല. വിദേശത്ത് ജോലി കിട്ടുന്ന സമയമാണ്. ഈ കർക്കിടക്കൂറുകാരെ സംബന്ധിച്ച് വിദേശത്ത് ജോലിക്ക് ശ്രമിച്ചാൽ നടക്കുന്ന സമയമാണിത്. അതുപോലെ തന്നെ തുടർ പഠനത്തിന് അവസരം ലഭിക്കും. തുടർന്ന് പഠിക്കാനുള്ളവർക്ക് അവസരങ്ങൾ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അവർ തൊഴിൽ മുന്നോട്ട് പോകാം, നല്ല രീതിയിൽ തൊഴിൽ മുന്നോട്ട് പോകാം. രാഷ്ട്രീയ കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ ശ്രദ്ധിച്ചിട്ട് ഇടപെടുക. രാഷ്ട്രീയക്കാർക്ക് ഈ നക്ഷത്രത്തിൽ വരുന്നവർക്ക് സമയം കുറച്ച് മോശമായിട്ടാണ് കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് രാഷ്ട്രീയത്തിൽ ബന്ധ ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവരൊക്കെ, രാഷ്ട്രീയമായി നടക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകേണ്ടതാണ്. അത് ചീത്തപ്പേരിനും നമ്മുടെ സ്ഥാനമാനത്തിന് ദോഷം വരുന്ന തരത്തിലുള്ള കാര്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. അതുപോലെ തന്നെ പ്രണയ പ്രണയിക്കുന്നവർക്ക് നല്ല സമയമാണ്. പ്രണയം പുഷ്ടിപ്പെടും, വിജയിക്കും എന്ന് തീർച്ച തന്നെയാണ്. പ്രണയ വിവാഹങ്ങളൊക്കെ നടക്കാൻ സാധ്യത കൂടുതലാണ്. വിവാഹത്തിന് ശ്രമിക്കുന്നവർക്കും ആ കർക്കിടക്കൂറുകാർക്ക് വിവാഹം സാധിക്കുമെന്ന സമയമാണ്. തുടർന്ന് ചിങ്ങക്കൂറിലേക്ക് പോവാം. അടുത്തതായിട്ട് ചിങ്ങക്കൂറാണ്. ചിങ്ങത്തിൽ വരുന്ന മകം പൂരം ഉത്രം കാൽഭാഗം നക്ഷത്രക്കാരാണ് ചിങ്ങക്കൂറിൽ വരുന്നത്. ഇവരെ സംബന്ധിച്ച് ഈ ഒരു ചിങ്ങമാസത്തിൽ പുതുവർഷത്തിൽ ഇവർക്ക് ഭാഗ്യം കൊണ്ട് പല നേട്ടങ്ങളും കൈവരിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ഇവർക്ക് സഹോദരങ്ങളെയൊക്കെ സഹായിക്കാൻ ഒരു അവസരം കൂടിയാണ്. അതുപോലെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ ബാങ്ക് വായ്പകൾ, അങ്ങനെ പലതരത്തിലുള്ള വായ്പകൾക്ക് ജാമ്യം നിൽക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചിട്ട് കരുതലോടെ നിൽക്കേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മൾ കുണ്ടിൽ ചെന്ന് ചാടാൻ സാധ്യതയുണ്ടാവും. അതുപോലെ തന്നെ അന്യനാട്ടിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് നല്ല ഒരു സാഹചര്യം ഉണ്ടാവും. പുതിയ ബിസിനസ് ആരംഭിക്കാനൊക്കെ പറ്റിയ സമയം തന്നെയാണ്. വിവാഹ കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമുണ്ടാക്കാൻ കഴിയും. നമ്മുടെ വീട്ടിലെ രൂക്ഷമായ പ്രശ്നങ്ങളുള്ളവർക്ക് അത് ഒരു സമാധാനപ്പെടുത്താനും നല്ലൊരു അന്തരീക്ഷത്തിൽ ജീവിക്കാനും ഈ ഒരു പുതുവർഷത്തിൽ സാധിക്കുന്ന സാഹചര്യം ഉണ്ടാവും. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് വലിയ പരിക്കുകളില്ലാതെ ഈ ഒരു മാസം മുന്നോട്ട് പോകാനാകുമെന്ന് ഉറപ്പിച്ച് പറയാം. അടുത്ത കന്നിക്കൂറിലേക്ക് പോകാം. അടുത്തതായിട്ട് കന്നിക്കൂറാണ്. കന്നിക്കൂറിൽ വരുന്ന ഉത്രത്തിന്റെ അവസാന മുക്കാൽ ഭാഗവും അതുപോലെ അത്തം ചിത്രയുടെ ആദ്യ അരഭാഗവും ചേർന്നതാണ് കന്നിക്കൂറ്. കന്നിക്കൂറിൽ വരുന്നവർക്ക് ഈ ഒരു ചിങ്ങമാസത്തിൽ പല ഉത്തരവാദിത്തങ്ങളും നിറവേറ്റാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ബാങ്കിന്റെ സഹായത്തോട് കൂടിയിട്ട് വലിയ ബിസിനസ്സുകളൊക്കെ ആരംഭിക്കാൻ സാധിക്കും. അതായത് വായ്പ എടുത്തിട്ട് ശ്രമിക്കുന്നവർക്ക് അത് ലഭിക്കാനും അത് വെച്ചിട്ട് പുതിയ ബിസിനസ്സുകളൊക്കെ ആരംഭിക്കാനും ഉള്ള ഒരു സാഹചര്യം ഉണ്ടാവും. അതുപോലെ ചുമതല ചുമതലകളൊക്കെ ഏറ്റെടുത്ത് നിർവഹിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവും. ബിസിനസ് വിപുലീകരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുപോലെ തന്നെ സഹപ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ച് നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകും. കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും. ഭാര്യ ഭർത്താ ബന്ധത്തിന് ഐക്യവും ദൃഢതയും ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ വ്യക്തികളുടെ ഉന്നത വ്യക്തികളുടെ പിന്തുണ ഈ ഇവർക്ക് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകും. പല കാര്യങ്ങളിലും ഇവർക്ക് വേണ്ടപ്പെട്ട ഉന്നത വ്യക്തികളുടെ പിന്തുണ ലഭിക്കും. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും ഈ കന്നിക്കൂറുകാർ വിജയിക്കാൻ സാധ്യത കൂടുതലാണ് ഈ ചിങ്ങമാസത്തിൽ. അടുത്ത രാശിയിലേക്ക് പോകാം. അടുത്തത് തുലാക്കൂറാണ്. തുലാക്കൂർ വരുന്ന ചിത്രയുടെ അവസാനത്തെ അരഭാഗവും ചോതിയും വിശാഖത്തിന്റെ മുക്കാൽ ഭാഗവും ചേർന്നതാണ് തുലാക്കൂർ. അവർക്ക് പൊതുവെ ഈ ഒരു സമയം ഭാഗ്യകാലമാണ്. ഭാഗ്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. തൊഴിൽ അന്വേഷി അന്വേഷിക്കുന്നവർക്ക് ആ ഒരു ശ്രമം പാഴാവില്ല എന്ന് ഉറപ്പിച്ച് പറയാം. കൃത്യമായ ആസൂത്രണം ജീവിതത്തിൽ ജീവിത പുരോഗതിക്ക് അത്യന്താപേക്ഷിതമാണ്. അതുപോലെ തന്നെ മനസ്സറിഞ്ഞ് പെരുമാറും, എതിരാളികളെ നിഷ്പ്രഭമാക്കുന്നാണ് പറയുന്നത്. എതിരാളികളൊന്നും ഇവരെടുത്ത് ഈ ഒരു മാസക്കാലം ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, അവർ തോറ്റ് മടങ്ങും എന്ന് തന്നെ ഉറപ്പിച്ച് പറയാം. അതുപോലെ ലാഭകരമായ കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ സാധ്യത കൂടുതലുണ്ട്. ആരോഗ്യ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഇവര്. ഏഹ് പങ്കാളിയെ കൊണ്ട് ചില നേട്ടങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാം. അത് വിവാഹത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ചില നേട്ടങ്ങൾ പരസ്പരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. തുലാക്കൂറുകാരെ സംബന്ധിച്ച് ഈ ഒരു ചിങ്ങമാസം ശുഭകരം തന്നെയാണ്. അടുത്ത രാശിയിലേക്ക് പോകാം. അടുത്തത് വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽ വരുന്ന വിശാഖത്തിന്റെ അവസാന കാൽഭാഗം അനിഴം തൃക്കേട്ടയാണ് വൃശ്ചികക്കൂർ നക്ഷത്രങ്ങള്. അതുപോലെ തന്നെ നിലവിലെ സാഹചര്യങ്ങൾ അതുപോലെ തന്നെ തുടരും എന്ന് തന്നെയാണ്. അതുപോലെ പുതിയ തൊഴിൽ രംഗത്ത് ശ്രമിക്കുന്നവർക്ക് ആ വിജയ ആ ഒരു പരാജയമാണ് ജീവിതത്തിൽ ഉണ്ടാവുക. അതായത് തൊഴിൽ പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് എടുത്തിയാടി അന്വേഷണത്തിന് നിൽക്കരുത്. അതിൽ അത്ര വിജയം കാണാൻ സാധ്യത കുറവാണ്, പരാജയപ്പെടേണ്ടി വരും എന്നുള്ളത് തന്നെ. നിൽക്കുന്ന തൊഴിൽ തന്നെ നിന്ന് പോവുക ഈ ഒരു മാസക്കാലം എന്ന് തന്നെ. പക്ഷേ സാമ്പത്തിക നേട്ടം ഉണ്ടാകും ജീവിതത്തിൽ. സാമ്പത്തിക നേട്ടത്തിന് കുറവ് വരില്ല. എങ്കിൽ പോലും പുതിയ തൊഴിലിന് ശ്രമിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പുതിയ സൗഹൃദങ്ങൾ ആരംഭിക്കാൻ സാധ്യതയുള്ള സാഹചര്യം ഉണ്ടാകും. അതുപോലെ തന്നെ വീട് നിർമ്മാണം സംബന്ധിച്ച ചർച്ചയിൽ തീരുമാനം ഉണ്ടാകുന്നതാണ്. നമ്മൾ വീടിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അത് നന്നാവും എന്നുള്ളത് തന്നെയാണ്. അത് തീരുമാ തീരുമാനം എത്തും തന്നെയാണ്. പുതിയ അഭിമുഖങ്ങളൊക്കെ ശോഭിക്കാനാകുമെന്ന് പറയുന്നു. അതുപോലെ പ്രാർത്ഥനകളും വഴിപാടും തീർച്ചയായിട്ടും മുടങ്ങാതെ നിങ്ങൾ കഴിക്കുക. നിങ്ങളുടെ ദൈവത്തിന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും വേണം. അതിനു വേണ്ടിയിട്ട് പ്രാർത്ഥനയും വഴിപാടൊക്കെ മുടങ്ങാതെ കഴിക്കണം. വ്യാഴത്തിന്റെ അനുഗ്രഹം വരേണ്ട ഒരു കാലഘട്ടം വേണം. അങ്ങനെ വരുമ്പോൾ മാത്രമേ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ കൃത്യമായി നടക്കുകയുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക, പുതിയ തൊഴിൽ തൊഴിലിൽ ശ്രമിക്കാതിരിക്കുക. തൊഴിലുള്ളവർ ആ തൊഴിൽ തന്നെ തുടരുക. അത് വിട്ടിട്ട് മറ്റൊരു ജോലിക്ക് ശ്രമിക്കുമ്പോൾ വിട്ടതും പോകും, കടിച്ചതും പോകും, പിടിച്ചതും പോകും എന്നുള്ള അവസ്ഥ ഉണ്ടാവും. അപ്പൊ അതിനെ നിൽക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. എന്തായാലും നല്ല സാഹചര്യം ഉണ്ടാവട്ടെ വൃശ്ചികക്കൂറുകാർക്ക് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത രാശിയിലേക്ക് പോകാം. അടുത്തതായിട്ട് ധനുമാസമാണ്. ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ് മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യ കാൽഭാഗമാണ് ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. അതുപോലെ തന്നെ ഇവരുടെ ചില കാര്യങ്ങൾ, അതായത് പുതിയ വാഹനം, അതായത് ഇഷ്ടപ്പെട്ട വാഹനം ഇവർക്ക് വാങ്ങിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീടൊക്കെ മോടി പിടിപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. പ്രവാസികൾക്ക് നാട്ടിലെത്താനാകും. പുതിയ വീട് പണി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ പണി പൂർത്തീകരിക്കാൻ സാധിക്കുന്ന സമയമാണ്. അതുപോലെ തയ്യാ നേരത്തെ തയ്യാറാക്കിയ പല കരാറുകളും മുന്നോട്ട് പോകും. അപേക്ഷ അപേക്ഷിച്ച വായ്പകൾ, ബാങ്ക് വായ്പയ്ക്ക് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കിട്ടുന്ന സാഹചര്യം ഉണ്ടാവും. പുണ്യ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ യോഗം കാണുന്നു. തുടർന്ന് അടുത്ത രാശിയിലേക്ക്. ഇത് മകരക്കൂറാണ്. ഉത്രാടത്തിന്റെ അവസാന മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യ അരഭാഗവും ചേർന്നതാണ് മകരക്കൂറ്. പ്രവർത്തനങ്ങളൊക്കെ മന്ദഗതിയിലാവുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതുപോലെ തന്നെ സംരംഭങ്ങൾക്കെല്ലാം തടസ്സങ്ങൾ ഉണ്ടാവും. ഇപ്പൊ നിൽക്കുന്ന തൊഴിലിൽ നിന്നും വിട്ട് കളയരുത്. ആ തൊഴിൽ തന്നെ തുടർന്നു പോകുക. വിട്ടു കഴിഞ്ഞാൽ ജീവിതത്തിൽ പരാജയം വരാൻ കാരണമാകും. തൊഴിൽ ഉപേക്ഷിക്കരുത്. ഏഹ് പുതിയ വസ്തു വിൽപ്പനയൊക്കെ ആദായകരമാകാൻ സാധ്യത കൂടുതലാണ്. സ്വന്തം കുടുംബവുമായിട്ട് നമുക്ക് ഉല്ലാസയാത്ര നടത്താനൊക്കെ ഉള്ള സാഹചര്യങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ ഈശ്വരാധീനം കുറഞ്ഞൊരു കാലഘട്ടമാണ്. ശ്രദ്ധിച്ചിട്ടാണ് മകരരാശിക്കാർ മുന്നോട്ട് പോകേണ്ടത്. പൊതുവെ ഈശ്വരാധീനം കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ആരോഗ്യ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട അത്യ അത്യന്താപേക്ഷിതമാണ്. അതുപോലെ എതിരാളികളെ കൊണ്ട് ചില ഉപദ്രവങ്ങൾ നമുക്ക് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അതിന് ഈശ്വരാധീനം തീർത്തേ പറ്റൂ. ഗുരുവായൂരൊക്കെ പോയി ദർശനം നടത്തി ഭഗവാനെ കണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈശ്വരാധീനം വർദ്ധിക്കുന്നതായിരിക്കും. തുടർന്ന് അടുത്ത രാശിയിലേക്ക് പോകാം. അടുത്തതായിട്ട് കുംഭക്കൂറാണ്. കുംഭക്കൂറിൽ അവിട്ടത്തിന്റെ അവസാന അരഭാഗവും ചതയം പൂരട്ടാതിയിലെ ആദ്യ മുക്കാൽ ഭാഗവും ചേർന്നതാണ് കുംഭക്കൂറ്. ഇവരെ സംബന്ധിച്ച് സമ്പാദ്യം ഉയരുമെന്നാണ് കാണാൻ കഴിയുന്നത്. അതുപോലെ തൊഴിൽ നേട്ടം ഉണ്ടാവുന്ന കാലമാണ്. അതുപോലെ തന്നെ മക്കൾക്ക് ശ്രേയസ് ഉണ്ടാവുന്ന കാലം ആണ്. അന്യനാട്ടിൽ കഴിയുന്നവർക്ക് നാട്ടിൽ ജന്മനാട്ടിലേക്ക് തിരിച്ചെത്താൻ കഴിയുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ പഠിപ്പിൽ ഉന്നതി ഉണ്ടാവും. ചെറിയ തോതിൽ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരാം എന്നുള്ളതാണ്. അതുപോലെ ഏറ്റെടുത്ത ദൗത്യങ്ങൾ പൂർത്തീകരി പൂർത്തീകരിക്കാൻ കഴിയും. വിവാഹ കാര്യത്തിലൊക്കെ തീരുമാനമുണ്ടാവും. അത്യാവശ്യം നല്ല രീതിയിലാണ് കുംഭക്കൂറുകാരെ സംബന്ധിച്ച് ഈ കാലം, ഈ ഒരു മാസക്കാലം നന്നായി പോകാൻ സാധ്യത കൂടുതലാണ്. അടുത്ത രാശിയിലേക്ക് പോകാം. അടുത്തതായിട്ട് മീനക്കൂറാണ്. മീനക്കൂറിൽ വരുന്ന പൂരുരുട്ടാതി കാല്, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളാണ് മീനക്കൂറിൽ വരുന്നത്. അതുപോലെ തന്നെ ഇവരെ സംബന്ധിച്ച് പുതിയ ജോലി, പുതിയ സ്ഥാപനത്തിൽ ജോലിക്ക് കയറാൻ ഉള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. പുതിയ ജോലി ലഭിക്കാൻ സാധ്യത ഉണ്ടാവും എന്ന് പറയാം. ഇഷ്ടപ്പെട്ട വാഹനം സ്വന്തമാക്കാൻ സാധിക്കും. തീർത്ഥയാത്ര നടത്താൻ സാധിക്കും. പുതിയ ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കാനും ആരാധനാലയങ്ങൾ സന്ദർശിക്കാനൊക്കെ ഉള്ള ഒരു സാഹചര്യം ഇവരെ സംബന്ധിച്ചുണ്ടാവും. ഇഷ്ടപ്പെട്ട വാഹനം സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യമാണ് ഈ ഒരു ചിങ്ങമാസത്തിൽ ഉണ്ടാവാൻ പോകുന്നത്. അതുപോലെ തന്നെ പ്രണയിനികൾ തമ്മിൽ ചില കലഹങ്ങൾ ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ചിലർക്ക് പുതിയ വീട്ടിലേക്ക് താമസം ആരംഭിക്കാനുള്ള സാഹചര്യം ഉണ്ടാവും. അതുപോലെ തന്നെ കോടതി കാര്യങ്ങളിൽ തീരുമാനം നീണ്ടുപോകാൻ സാധ്യത കൂടുതലാണ്. ആരോഗ്യരംഗത്ത് വലിയ ദോഷങ്ങൾ കാണുന്നില്ല എന്നുള്ളതാണ്. വിവാഹമൊക്കെ നടക്കാൻ സാധ്യത കൂടുതലാണ്. എന്തായാലും സാമ്പത്തിക ഉന്നതി ഈ ഒരു സമയത്ത് ഇവർക്ക് ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. എന്തായാലും ഈ പന്ത്രണ്ട് രാശികളിൽ വരുന്ന ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും ഫലമാണ് പൊതുവെ ചെറിയ തോതിൽ ഇവിടെ അവതരിപ്പിച്ചത്. കാരണം ഈ വീഡിയോ നീണ്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത്യാവശ്യ കാര്യങ്ങൾ മാത്രമേ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കൊല്ലവർഷം മലയാള മാസം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങം ഒന്ന് മുതൽ ഈ ഫലം നിങ്ങൾക്ക് ഒരു മാസക്കാലം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണം. അതുപോലെ തന്നെ എല്ലാ മാസവും കറുത്ത വാവിന് അഥവാ അമാവാസിക്ക് ഇവിടെ ശക്തിയ പൂജയും പുഷ്പാഞ്ജലിയും ഉണ്ട്. അതിൽ പേര് രജിസ്റ്റർ ചെയ്യേണ്ടവർ കമന്റായി നിങ്ങളുടെ പേരും നക്ഷത്രവും ചേർക്കേണ്ടതാണ്. അതുപോലെ തന്നെ പുതിയൊരു വിഷയവുമായി പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.